അസ്സലാമു അലൈക്കും. ഹായ്, എല്ലാവർക്കും നമ്മുടെ Habee tech YouTube ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ ഒരു അൺബോക്സിംഗ് ആണ്. അൺബോക്സിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് ഇതേപോലെ രണ്ട് മൂന്ന് സാധനങ്ങൾ, രണ്ട് മൂന്ന് ടൂൾസുകൾ ഇതേപോലെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് നമ്മൾ ഒരു വെൽഡിങ് ഹെൽമെറ്റ്, അതേപോലെ ഒരു മാഗ്നറ്റിക് നമ്മൾ ലെവൽ റെഡിയാക്കാൻ വേണ്ടിയിട്ട് മട്ടത്തിന് പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു മാഗ്നറ്റ് ആയിരുന്നു. പിന്നെ അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വർക്കിന് നല്ല പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ വാട്ടർ ലെവലിംഗ് ഒക്കെ ചെയ്യല്ലോ നമ്മൾ വർക്കിനൊക്കെ. ആ വാട്ടർ ലെവലിംഗ് വാട്ടർ ലെവലിംഗ് ചെയ്യുന്നതിന് പകരമായിട്ട് നമുക്ക് ഈ ഒരു ഒരു ലേസർ ലെവൽ ബീം എന്ന് പറയും. ഒരു നാല് ബാറ്ററി ഇട്ടാണ്ട് അത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വാട്ടർ ലെവലിന് പകരമായിട്ട് അപ്പോൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല കൃത്യമായ ലെവലായിരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിയതായിരുന്നു. നമ്മുടെ സാധനം ഇതാണ്. നമുക്കൊന്ന് അയച്ചു നോക്കാം. രണ്ട് ബാറ്ററി ഉണ്ട്, പിന്നെ കൂട്ടത്തിലൊരു മാഗ്നറ്റ്, ഹോൾഡി മാഗ്നറ്റ് എന്ന് പറയും. പിന്നെ നമ്മൾ ഉദ്ദേശിച്ച സാധനം. അപ്പോൾ ഇതാണ് സാധനം. അപ്പോൾ ഇതുകൊണ്ടുള്ള മെച്ചം എന്താ വെച്ചാൽ നമുക്കൊരു വർക്കിന് പോകുമ്പോൾ ജിപ്സോ ഇനി വെൽഡിങ് വർക്കോ ഏത് വർക്കായാലും ടൈൽസ് വർക്കോ ഏത് വർക്കിനും നമുക്കിത് ഓണാക്കി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ മാർക്കിംഗ് ലൈന് ഇവിടുന്ന് സുഖമായിട്ടിടാം, അടിയിൽ നിന്ന് തന്നെ സുഖമായിട്ടിടാം. മേലെ കയറി വാട്ടർ ലെവൽ വെച്ച് കണ്ട് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഭയങ്കര പ്രയാസമാണ് പലപ്പോഴും ഈ വാട്ടർ ലെവൽ വെക്കുക എന്ന് പറയുന്നത്. അത് പൈപ്പിൽ വെള്ളമാക്കി പിന്നെ അത് എവിടെയെങ്കിലും ചെറിയൊരു വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ വീണ്ടും അത് ചെയ്യേണ്ടി വരും. ചില മാർക്കിങ്ങിലൊക്കെ മാറ്റം വരലുണ്ട്. ഇപ്പോൾ നമ്മൾ കറക്റ്റാണെങ്കിൽ തന്നെ മൂന്ന് എം എമ്മിൻ്റെ മാറ്റങ്ങൾ വരെ ഉണ്ടാവുന്ന വലിയ വർക്കേഴ്സ് പറഞ്ഞത് കേൾക്കാറുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നമില്ല. കറക്റ്റ് നമുക്ക് ഇവിടെ നിന്ന് തന്നെ മാനുവലായിട്ട് റെഡിയാക്കാം. അതിന്മേൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് വരുന്ന ലെവലാകണ രൂപമുണ്ട്. ഇവിടെ ലോക്ക് ഉണ്ട്, ഒരു ലോക്ക് സിസ്റ്റം ഉണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അതിൽ ലോക്ക് ആക്കി ലോക്കാക്കിയാൽ അത് ലോക്കാവും ചെയ്യും. പിന്നെ അത് ഓപ്പൺ ആക്കിയാൽ അത് കറക്റ്റായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ലെവലാവും ചെയ്യും. നമുക്ക് ഈ കൂട്ടത്തിൽ വന്നിട്ടുള്ളൊരു മാനുവൽ, ഒരു മാനുവൽ ഇരുപത്തഞ്ച് മീറ്ററോളം അതിൻ്റെ ഡിസ്റ്റൻസ് കിട്ടും. Pro L L twenty five എന്നാണ് ഇതിൻ്റെ പേര്, ഇതിൻ്റെ സീരിയൽ നെയിം. പിന്നെ നമുക്കുള്ളത് രണ്ട് നാല് ബാറ്ററി, നാല് ബാറ്ററിക്ക് വർക്ക് ചെയ്യുന്ന സാധനമാണ്. പിന്നെ നമുക്കത് ഹോൾഡ് ചെയ്ത് വെക്കാൻ ഒരു ഹോൾഡിങ് ബ്രാക്കറ്റ് ഉണ്ട്. നമുക്ക് അവിടെ ഒരിടത്ത് അതേമാതിരി മാഗ്നറ്റ് ഉണ്ടാവും. അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ മേലെ അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് ലെവലെടുക്കാൻ കഴിയും. നമ്മളെ വർക്കിനിടയിൽ അത് കേടുവരാതിരിക്കാൻ ഒരു നല്ലൊരു ഒരു കവറുണ്ട്, അത് വലിയൊരു ഉപകാരമാണ്. എന്നാൽ പിന്നെ അതിലിട്ട് കഴിഞ്ഞാൽ വീണാലും വലിയൊരു പ്രശ്നം കാണില്ല. അത്യാവശ്യം കനം കട്ടിയൊക്കെ ഉള്ളൊരു സാധനമാണ്, നല്ലൊരു സ്ട്രോങ് സാധനം.
ഇത് നമ്മളെ ലേസർ ബീം നമ്മളൊരു വർക്കിന് യൂസ് ചെയ്തതാണ്. നമുക്ക് വൃത്തിയായിട്ട് നമുക്ക് ഗ്രീൻ ലൈറ്റ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് നാല് സൈഡിൽ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് അതിൻ്റെ വാട്ടർ ലെവൽ കിട്ടും. അപ്പോൾ ഇത് നല്ലൊരു ഉപകാരമുള്ള ടൂൾസാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റുള്ള സൈറ്റുകൾ നമ്മളൊരു ഫസ്റ്റിൽ വാങ്ങിയ ടൈമിൽ നമ്മളൊരു സൈറ്റിൽ യൂസ് ചെയ്തതാണ്. പിന്നെ വേറെ സൈറ്റിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് മറ്റുള്ള സൈറ്റുകളൊക്കെ നമ്മൾ യൂസ് ചെയ്തത് വേണമെങ്കിൽ ഇനി വേറൊരു വീഡിയോ മാത്രമായിട്ട് നമുക്ക് ഉൾപ്പെടുത്താം.